ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ശതധാരമുത്സമക്ഷീയമാണം വിപശ്ചിതം പിതരം പക്വാനാം മേളിം മദന്തം പിത്രോരുപസ്ഥേ തം രോദസീ പിപൃതം സത്യവാചം. ഗണാനാം ത്വാ ഗണപതിഗും ഹവാമഹേ ബ്രഹ്മണസ്പദ ആന ശൃണ്വന്നോതിഭിः സീദസാദനം. ഓം മഹാഗണപതയേ നമഃ. മന്ദം ചിത്രം ഗ്രാഹൻ സംഗൃഹായ മഹാമാഘം തു വിമാത്രമവോഭിः ന ഹിത്വാ ഏതോന്വിന്ദ്രൻ സഭാമേശാനൗ വസ്വസ്വരാജം ന സദ്യോ ജുവസേവാജാ അസ്മഭ്യൗ.
വോ മേ ശുദ്ധ്യന്താം ജ്യോതിരഹം വിരജാ വിപാപ്മാ ഭൂയാസഗ്ന സ്വാഹ. അടുത്ത ത്വക്ക്, ചർമ്മം, മാംസം, രുധിരം, അസ്- അ- അസ്ഥി, മജ്ജ തുടങ്ങിയവ ശുദ്ധമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ, സ്നാനം. സ്നാനം ചെയ്യുന്നതിന് ആവശ്യമായ ശാരീരിക മനോ ശുദ്ധികൾക്ക് വേണ്ടിയിട്ടുള്ള ക്രിയകളാണ് ആ, ജ- തീർത്ഥം. അതായത് ആ, അഞ്ജലി മുദ്രയിൽ കയ്യിൽ അഞ്ജലി നിറച്ച് ജലം കയ്യിലെടുക്കുക. ഓം പ്രാണാപാന വ്യാനോദാന സമാനാമേ ശുദ്ധ്യന്താം ജ്യോതിരഹം വിരജാ വിപാപ്മാ ഭൂയാസഗ്ന സ്വാഹ. ശിരസിൽ തളിക്കുക. അവന്റെ പ്രാണൻ പഞ്ചപ്രാണനുകളും ശുദ്ധമാകുന്നതിന് വേണ്ടി ഒന്നാമത്തെ സ്നാനം. രണ്ട്, വാക്ക്, മനസ്സ്, ചക്ഷുസ് തുടങ്ങിയിട്ടുള്ള ആ, എല്ലാം ശുദ്ധമാകുന്നതിന് വേണ്ടി രണ്ടാമത് തീർത്ഥം. ഓം
ആ ശക്തി നമ്മെ കരുത്തരാക്കി ഈ ദേശത്തിന്റെ ധർമ്മത്തിന്റെ രക്ഷകരാക്കാൻ പ്രാപ്തരാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇവിടെ മാഘസ്നാനം ആരംഭിച്ചിരിക്കുകയാണ്. ധർമ്മത്തിനായി, ഭാരതത്തിനായി ആണ് ഈ മഹായജ്ഞം. ഈ മഹായജ്ഞത്തിൽ പങ്കാളികളാകാൻ, ഇതിന്റെ സുകൃതം അനുഭവിക്കാൻ എത്തിച്ചേർന്ന എല്ലാവരെയും ഈ ത്രിമൂർത്തി സംഗമത്തിലെ എല്ലാ ദേവതകളും ഗുരുപരമ്പരകളും എല്ലാ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ പാർവതീപതേ, നമ പാർവതീപതേ, നമ പാർവതീപതേ. സത്യ സനാതന ധർമ്മ കീ, സത്യ സനാതന ധർമ്മ കീ, സത്യ സനാതന ധർമ്മ കീ.
നാരായണ സങ്കല്പം. നാരെന്ന് പറയുന്നത് വെള്ളമാണ്, ജലമാണ്.
ഇവിടെ ആദ്യത്തെ സ്നാനം പൂർണ്ണമാകുന്നു. ഇത് ത്രിപുരസുന്ദരി സ്ഥാനം കൂടി ആയതുകൊണ്ട് ദുർഗാ ദുർഗയെയും ദേവിയെയും സ്തുതിക്കുന്ന രണ്ട് ഋഗ്വേദ സൂക്തങ്ങൾ കൂടി ഇവിടെ ഉരുക്കഴിക്കാൻ പോകുന്നു.
ജലം ജീവാമൃതമാണ്. നാരമെന്ന് പറയുന്നത് ആത്മജ്ഞാനത്തിൻ്റെയും കൂടി പ്രതീകമാണ്. അപ്പോൾ ജ്ഞാനഗംഗയായി കണ്ടുകൊണ്ട് സങ്കല്പിച്ചുകൊണ്ട് ആ നാരായണ സങ്കല്പം, നാരെന്ന് പറയുന്നത് ജലം, അതുപോലെ ആത്മജ്ഞാനമാണ്, ജ്ഞാനഗംഗയാണ്, ജ്ഞാനസ്നാനമാണ്. അങ്ങനെ മഹാമണ്ഡലേശ്വർ സംപൂജ്യ സ്വാമി യുടെ നേതൃത്വത്തിൽ ആ ഗംഗാ സ്നാനം തന്നെ സങ്കല്പിച്ചുകൊണ്ട് ജ്ഞാനസ്നാനമായി മാറട്ടെ. ഓം തത്സത്.
ഇവിടെ ഇവിടെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം ചരിത്രം പുണ്യോഹം പുണ്യോഹം പുണ്യോഹം.
എല്ലാവർക്കും സ്നാനജ്ഞാനം. ജലം ജീവാമൃതമാണ്, അമൃതം.
ഹര ഹര ഗംഗേ ജയ ജയ ഗംഗേ, ഹര ഹര ഗംഗേ ജയ ജയ ഗംഗേ, ഹര ഹര ഗംഗേ ജയ ജയ ഗംഗേ. രുദ്രന്താ ജ്യോതിരഹം വിരജാമി പാപ്മാ ഭൂയാസഗ്ന സ്വാഹ.